പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സ്നേഹമുള്ള ശ്രോതാക്കളെ, ബഹുദൈവവിശ്വാസം എന്ന വിഷയത്തിൽ അല്പം കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിച്ച് വളർത്തിപ്പോരുകയും ചെയ്യുന്നത് ഒരേ ഒരു മഹാശക്തിയാണ് എന്ന് നാം ഓരോരുത്തരും അംഗീകരിക്കുന്നതാണ് തൗഹീദ് അല്ലെങ്കിൽ ഏകദൈവ സിദ്ധാന്തം. ഇതിന് വിപരീതമായി ഇതിൽ മറ്റു പല ശക്തികൾക്കും പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് ഷിർക്ക് അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസം എന്നുള്ളത്. ഈ ബഹുദൈവ വിശ്വാസം ഖുർആനിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും വലിയ അപരാധമാണ്. ഇത് അള്ളാഹു ഒരിക്കലും പുറത്തു തരികയില്ല. അല്ലാതുള്ളത് അള്ളാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ആലോചിച്ചാൽ അറിയാം, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി മറ്റൊരു രാജ്യവുമായി കൂറ് പ്രഖ്യാപിച്ചാൽ അത് ഇന്ത്യ അംഗീകരിക്കുമോ? ആ വ്യക്തിയുടെ വല്ല പ്രവർത്തനവും ഇന്ത്യ സ്വീകരിക്കുമോ? ഇന്ത്യൻ പൗരത്വത്തിന്റെ എന്തെങ്കിലും അയാൾക്ക് ലഭിക്കുമോ? ഇല്ലല്ലോ. ഇത് തന്നെയാണ് ബഹുദൈവ വിശ്വാസിയുടെ നിലപാടും. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ സാമ്രാജ്യത്തിൽ സർവ അനുഗ്രഹങ്ങളും ആസ്വദിച്ചു കൊണ്ട് ജീവിക്കുന്നു, കൂറോ മറ്റു പലരോടും. ഇത് അംഗീകരിക്കാൻ കഴിയുമോ? ഇത് അംഗീകരിച്ചാൽ നാം ബഹുദൈവവിശ്വാസികളിൽ പെട്ടുപോവുകയില്ലേ? ഇത് ഏറ്റവും വലിയ കുറ്റമാണ്. പരിശുദ്ധ ഖുർആനിൽ ഇതേക്കുറിച്ച് പലയിടങ്ങളിൽ പറയുന്നുണ്ട്. സൂറത്ത് യാസീൻ എഴുപത്തിനാലാം വചനം, വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹതൻ ലഅല്ലഹും യുൻസറൂൻ. അവർ അള്ളാഹുവിന് പുറമെ പല ദൈവങ്ങളെയും സ്വീകരിച്ചിരിക്കുന്നു, അവർ സഹായിക്കുവാൻ വേണ്ടി. മനുഷ്യന്റെ കഴിവിൽപ്പെടാത്ത സഹായങ്ങൾ ലഭിക്കുവാൻ ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ അവർ ഒരു വസ്തുവിനെ ആരാധിക്കുകയും അതിനോട് സങ്കടമുണർത്തുകയും ദൈവമാക്കി ദൈവമായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ ഇത്രയും നിഷ്കർഷത പാലിച്ചതും.
ഒരു ഉദാഹരണം, ഏതോ നാട്ടിലുള്ള ഒരാൾ, എന്നോ മൺമറഞ്ഞു പോയ ഒരു മഹാവ്യക്തി, ഇവർ നമ്മുടെ പ്രാർത്ഥനകളോ നമ്മുടെ ആരാധനകളോ അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളോ എന്തെങ്കിലും കേൾക്കുമോ? ഇല്ലല്ലോ. അത് കേൾക്കുമെന്ന് നാം വിശ്വസിച്ചു പോയാൽ നാം ബഹുദൈവ വിശ്വാസികളിൽ പെട്ടുപോകും. അള്ളാഹുവിന് നൽകേണ്ടുന്ന സ്ഥാനം അത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യർക്ക്, മലക്കുകൾക്ക്, ജിന്നുകൾക്ക്, പിശാചുക്കൾക്ക് എല്ലാം നൽകുന്നതാണ്, മനസ്സിന് മനസ്സുകൊണ്ട് നൽകുന്നതാണ് ബഹുദൈവ വിശ്വാസം. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നതാണ് ബഹുദൈവ ആരാധന. ഇത് വലിയ ശിക്ഷ ലഭിക്കുന്ന കാര്യമാണ്. ലോകരക്ഷിതാവായ അള്ളാഹു ഇതിൽ നിന്ന് നമ്മെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.